എൻ്റെ പേര് അനീഷ് എന്നാണ്. ഞാൻ കോഴിക്കോട് ജില്ലയിലെ തോട്ടുമുഖത്തുനിന്ന് വരുന്നു. ഇത്
എൻ്റെ പേര് സുനീത. ഇതെൻ്റെ കുഞ്ഞ്.
Nathan George.
ഞങ്ങൾ രണ്ടായിരത്തി പത്തൊമ്പത് വരെ ദുബായിലായിരുന്നു താമസം. ഞങ്ങൾ കുടുംബത്തോടെ ദുബായിലായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ നാല് വയസ്സായ ഞങ്ങളുടെ മോൻ ആം, ഒന്നും സംസാരിക്കുന്നില്ലായിരുന്നു. ആം, അതിന് പുറമെ അവനെ നമ്മൾ ബലമായിട്ടൊന്ന് ആം, നുള്ളി പറിച്ചാൽ പോലും അവനൊന്നും സംസാരി ഒന്നും കരയുകയൊന്നുമില്ല. ആൾ കിടന്ന് പൊളയും, പക്ഷേ ആ, ഒന്നും ആ, ഒരു ശബ്ദം പോലും ഉണ്ടാക്കില്ല. അങ്ങനെയായിരുന്നു നാല് വയസ്സ് വരെ അവൻ. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഡോക്ടറെ ഞങ്ങൾ കാണിച്ചു. കാണിച്ചപ്പോൾ അത് ഓട്ടിസമാണ് എന്ന് ഡോക്ടർ കൺഫേം ചെയ്തു. അപ്പോൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റിനായിട്ട് ഞങ്ങൾ കുറച്ച് ദുബായിൽ ശ്രമിച്ചു, പക്ഷേ ഒരു മാറ്റവും ഉണ്ടായില്ല. തുടർന്ന് ഞങ്ങൾ നാട്ടിലേക്ക് വന്നു. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ദുബായിൽ ജോലി ചെയ്യുന്നവരാണ്. അപ്പോൾ ഞങ്ങളൊരു നീണ്ട അവധി ആ, രണ്ടുപേരും മാറി മാറി എടുക്കാമെന്നുള്ള ധാരണയിലാണ് വന്നത്. അങ്ങനെ മകനെ ആം, കോഴിക്കോട് ഒരു ഹോസ്പിറ്റലിൽ കാണിച്ചു. ഓട്ടിസം കൺഫേംഡ് ആയി. ആം, അവന് ട്രീറ്റ്മെൻറ്റ് വേണമെന്ന് പറഞ്ഞു നിൽക്കുകയായിരുന്നു. ഈ സമയത്താണ് ആം, വൈഫ് ആം, ആ, ഡോക്ടറെ കാണിച്ചതിന് ശേഷം വൈഫ് തിരിച്ച് ആ, ദുബായിലേക്ക് പോയി. അപ്പോൾ രണ്ടായിരത്തി പതിനെട്ട് അവസാനം മുതൽ വൈഫ് കുറച്ച് ആ, ബുദ്ധിമുട്ടുകൾ പറയുന്നുണ്ടായിരുന്നു, ശാരീരിക ബുദ്ധിമുട്ടുകൾ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ആം, അത് എല്ലാം വളരെ നിസ്സാരവൽക്കരിച്ച് ഞങ്ങൾ വിട്ടിരുന്നു. അങ്ങനെ രണ്ടായിരത്തി പത്തൊമ്പതിൽ മോനെയും എന്നെയും ഞാനും നാട്ടിൽ നിൽക്കുന്ന സമയത്ത് വൈഫ് തിരിച്ച് ആ, ദുബായിലേക്ക് പോയി. ദുബായിൽ വെച്ച് ആ, വീണ്ടും ടെസ്റ്റുകൾ നടത്തിയപ്പോൾ ആം, ഡോക്ടർമാർക്ക് പ്രത്യേകിച്ചൊന്നും മനസ്സിലാവുന്നില്ല. ആ ഒരു സാഹചര്യത്തിൽ നാട്ടിൽ നിന്നൊരു ഡോക്ടർ പറഞ്ഞ പ്രകാരം ഞങ്ങൾ ക്രിയാറ്റിൻ ചെക്ക് ചെയ്തു. ചെക്ക് ചെയ്തപ്പോൾ ക്രിയാറ്റിൻ ലെവൽ എയ്റ്റ് ആയിരുന്നു. അപ്പോൾ പെട്ടെന്ന് ആ, വൈഫിനെ നാട്ടിലേക്ക് കൊണ്ടുവന്നു. നാട്ടിൽ കൊണ്ടുവന്ന് ഞങ്ങൾ വെല്ലൂർ സി എം സിയിലേക്ക് പോയി. മക്കളെയെല്ലാം എൻ്റെ ആ, പ്രായമായ ആ, ആ, അച്ഛൻ്റെയും പ- പപ്പയുടെയും അമ്മയുടെയും അടുത്ത് നിർത്തിയിട്ട് ഞങ്ങൾ വെല്ലൂർ സി എം സിയിലേക്ക് പോയി. അങ്ങനെ വെല്ലൂർ സി എം സിയിൽ ഞങ്ങൾ അവിടുത്തെ നെഫ്രോളജിസ്റ്റിനെ കണ്ടു. ആ, അദ്ദേഹം കൺസൾട്ട് ചെയ്തതനുസരിച്ചിട്ട് ആ, ഏകദേശം ഒരാഴ്ചത്തെ ടെസ്റ്റ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞപ്പോൾ അത് കിഡ്നി സംബന്ധമായിട്ടല്ല മറ്റെന്തോ ആണെന്ന് പറഞ്ഞു. കൂടുതൽ ടെസ്റ്റ് നടത്തി. അതിനുശേഷം അവർ കൺഫേം ചെയ്തു ഇതൊരു ടൈപ്പ് ഓഫ് ബ്ലഡ് ക്യാൻസറാണ്, മൾട്ടിപ്പിൾ മൈലോമ എന്ന ബ്ലഡ് ക്യാൻസർ ആണെന്ന് കൺഫേം ചെയ്തു. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ ഞാനൊരു ബ്ലഡ് ക്യാൻസർ ഒരു ക്യാൻസർ പേഷ്യൻറ്റിനെ കണ്ടിട്ടേ ഇല്ല. ക്യാൻസർ എന്ന് കേട്ടിട്ടുണ്ട് എന്നുള്ളതല്ലാതെ അവിടെയും ഇവിടെ ഇത് കേട്ടിട്ടുണ്ട്, പക്ഷേ ഒരിക്കലും ഞാനത് കണ്ടിട്ടില്ല, അനുഭവിച്ചിട്ടില്ല, അറിഞ്ഞിട്ടില്ല, ഒരു ധാരണയും എനിക്കതിനെക്കുറിച്ചില്ല. അപ്പോൾ തകർന്നു പോയ ഒരു നിമിഷത്തിലാണ്, വളരെയധികം തകർന്നു പോയ ഒരു നിമിഷമായിരുന്നു അത്. ഞങ്ങൾക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ വല്ലാതെ തകർന്നു നിൽക്കുകയാണ്. ആ അവസരത്തിലാണ് ഭാര്യയുടെ ഒരു ബന്ധു, അവരിവിടെ ആലപ്പുഴയുള്ളവരാണ്. അവർ ഞങ്ങളോട് പറഞ്ഞു, കൃപാസനത്തിൽ പോയി ഒരു ഉടമ്പടി എടുക്കൂ, എല്ലാ കാര്യങ്ങൾക്കും അതിൻ്റെ തീരുമാനങ്ങളുണ്ടാവും എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കാൻ തീരുമാനിച്ചു. ആ തീരുമാനിച്ച നിമിഷം മുതൽ എനിക്കുണ്ടായ ബലം അത് അത് എൻ മാതാവ് എനിക്ക് തന്നുകൊണ്ടിരുന്നതാണ്. ആ നിമിഷം മുതൽ, കൃപാസനത്തിൽ ഉടമ്പടി എടുക്കാമെന്ന് തീരുമാനിച്ച നിമിഷം മുതൽ എന്ത് ചെയ്യണമെന്ന് അതുവരെ ഒരു ധാരണയുമില്ലായിരുന്നു എനിക്ക്. എന്ത് ചെയ്യണമെന്നുള്ള ധാരണകൾ ഓരോരുത്തരായി തരാൻ തുടങ്ങി. ഓരോരുത്തരിലൂടെയും മാതാവ് ഇടപെട്ടു. ഞങ്ങളെ ചികിത്സിച്ച, വൈഫിനെ ചികിത്സിച്ച ഡോക്ടറടക്കം ഞങ്ങൾക്ക് പറഞ്ഞു തന്നു എന്ത് ചെയ്യണം മുന്നോട്ട് എന്ന്, എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടത്. രോഗകാര്യത്തെക്കുറിച്ചായിരുന്നില്ല, ഞങ്ങളുടെ കുടുംബം എങ്ങനെ നിലനിർത്തണം എന്നതിനെക്കുറിച്ചായിരുന്നു ഡോക്ടർ പറഞ്ഞു തന്നത്. കാരണം ഞങ്ങളിപ്പോൾ എനിക്ക് തിരിച്ച് ദുബായിലേക്ക് പോയേ പറ്റുള്ളൂ. കാരണം സാമ്പത്തികമായിട്ട് അല്ലെങ്കിൽ ഞങ്ങൾ തകർന്നു പോകും, ഞങ്ങൾ രണ്ടുപേരും ജോലിയില്ലാതായി പോകും. അപ്പോൾ മക്കൾ ഒരിടത്താകും, ഭാര്യയെ വെല്ലൂർ നിർത്തണം, ഞാൻ ദുബായിലാകും. അന്ന് അവന് നാല് വയസ്സേ ഉള്ളൂ. ഞങ്ങൾ വേറെ രണ്ട് മൂത്ത കുട്ടികളുണ്ട്. അവരെല്ലാം വളരെ ചെറുപ്പമാണ്. ഒരിക്കലും ഞങ്ങളെ വേർപെട്ട് നിന്നിട്ടില്ല. ആ ഒരു സാഹചര്യത്തിലാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ അങ്ങനെ നിന്ന സമയത്ത് ഡോക്ടറായിട്ടും ഞങ്ങളുടെ ഇടപെടുന്ന പലരിലൂടെയും ഞങ്ങൾക്ക് കൃത്യമായ ഗൈഡൻസ് തന്നുകൊണ്ടിരുന്നു. അങ്ങനെ രണ്ടായിരത്തി പത്തൊമ്പത് സെപ്റ്റംബറിൽ ഞാനിവിടെ നിന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ തിരിച്ച് നാട്ടിലേക്ക്, ഞങ്ങളുടെ നാട്ടിലേക്ക് പോയി. വൈഫ് അന്നേരം സെല്ലു വെല്ലൂർ സി എം സിയിലാണ്, അവിടെ താമസിച്ച് ചികിത്സയിലാണ്. ഞാൻ നാട്ടിൽ ചെന്നു. എൻ്റെ മകന് അന്നേരവും ട്രീറ്റ്മെൻ്റ് ഒന്നും കാര്യമായിട്ട് തുടങ്ങിയിട്ടില്ല. ഞാൻ അവന് ഇവിടെ നിന്ന് കിട്ടിയ വിശുദ്ധ തൈലം അവൻ്റെ നെറ്റിയിൽ പുരട്ടി അവൻ്റെ തലയിൽ കൈവച്ച് ഞങ്ങൾ മൂന്ന് പേര്, ഞങ്ങൾ എൻ്റെ രണ്ട് മക്കളും ഞാനും അടക്കം നിന്ന് അവൻ്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അത് ഒരു ശീലമാക്കി എല്ലാ ദിവസവും അങ്ങനെ ചെയ്യാൻ തുടങ്ങി. അതിനുശേഷം ഞാൻ തിരിച്ച് ദുബായിലേക്ക് പോയി. ദുബായിലേക്ക് പോയ സമയത്ത് ഞാൻ ഇത് തന്നെ എൻ്റെ അമ്മയെ ഏൽപ്പിച്ചിട്ട് പോയി, ഇങ്ങനെ ചെയ്യാൻ പറഞ്ഞു. അതിൻ്റെ കൂടെ അവനോട് ജ്ഞാനം എന്ന ബുക്കിൽ നിന്നുള്ള ഒരു വചനം പറയാൻ പറഞ്ഞു.
ജ്ഞാനം പത്ത് ഇരുപത്തിയൊന്ന്. ജ്ഞാനം മൂകരുടെ വാ തുറക്കുകയും ശിശുക്കളുടെ നാവ് സ്ഫുടമായി സംസാരിക്കാൻ കഴിയുന്നതും ചെയ്തു.
ഈ വചനവും അവൻ തുടർന്ന് തുടർച്ചയായിട്ട് പ്രാർത്ഥിച്ചു. ഇന്ന് അവന് ഒരു കുഴപ്പവുമില്ല. അവൻ എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ഒരു മിടുക്കനായ കുട്ടിയായിട്ട് ഞങ്ങളുടെ നാട്ടിലെ അത്യാവശ്യം പ്രശസ്തമായ ഒരു സ്കൂളിൽ, സി ബി എസ് ഇ സ്കൂളിൽ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുകയാണ്.
എൻ്റെ ഭാര്യ അതിനുശേഷം ഞാൻ ഇവിടെ നിന്ന് കിട്ടിയ കാശുരൂപം എൻ്റെ ഭാര്യയെ ഏൽപ്പിച്ചു. അവിടെ നിരവധിയായ ടെസ്റ്റുകൾ അവൾ തന്നെയായിരുന്നു എല്ലാ സമയത്തും. എനിക്ക് ഒന്നും ചെയ്യാനുണ്ടായിരുന്നില്ല, ഞാനവിടെ ഉണ്ടായിരുന്നില്ല. എല്ലാ സമയത്തും ആ കാശുരൂപം അവളുടെ കയ്യിലുണ്ടായിരുന്നു. തന്നെത്താനെ രാത്രിയിലും പകലുമായി പല ടെസ്റ്റുകൾക്കും അവൾ പോയി. ഓരോ സമയത്തും ആ കാശുരൂപം അവൾ കയ്യിൽ പിടിച്ച് അതിൽ മുറുകെ പിടിച്ച് അതിൽ പ്രാർത്ഥിച്ച് അങ്ങനെയായിരുന്നു അവർ ഓരോന്നിനും പോയിക്കൊണ്ടിരുന്നത്. ഈ കാശുരൂപവും പിടിച്ച് അവൾ ഓരോ ഓരോ ടെസ്റ്റുകൾക്കും പോകുമ്പോൾ ഞാൻ അവിടെ നിന്ന് ദുബായിൽ ഇരുന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നത്, മാതാവേ നീ കൂടെയുണ്ട്, എന്നെ കൊണ്ട് ഇവിടെ നിന്ന് ഒന്നും ചെയ്യാൻ പറ്റില്ല, ഞാൻ വെറും ഒരു മനുഷ്യനാണ്, എന്നെ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല, അവൾക്ക് എന്ത് ചെയ് അവ അവളുടെ കൂടെ നീ മാത്രമേ ഉള്ളൂ, നീ കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ ഇതിൽ നിന്നെല്ലാം ഞങ്ങൾക്ക് രക്ഷപ്പെട്ടു പോരാൻ കഴിയുള്ളൂ എന്നൊറ്റ പ്രാർത്ഥന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ പ്രാർത്ഥനയുടെ ഫലമായി അവളുടെ എല്ലാ പ്രതിസന്ധികളും ഒറ്റയ്ക്കാണ് അവൾ കൈകാര്യം ചെയ്തു വന്നത്, ഞാൻ മാതാവ് കൂടെ നിന്ന്. അങ്ങനെ ഏകദേശം ഒന്നര രണ്ട് വർഷത്തോളം അവളുടെ ട്രീറ്റ്മെൻറ്റിന് ശേഷം ഇന്ന് അവൾക്ക് പരിപൂർണ സൗഖ്യം ലഭിച്ചിരിക്കുന്നു. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാനും എൻ്റെ മക്കളും ഇവിടെ നിന്ന് കൊണ്ടുപോകുന്ന കൃപാസനം പത്രം എല്ലാ വീടുകളിലും കയറി ഇറങ്ങി കൊടുക്കുമായിരുന്നു. ഞാൻ കണ്ണും കാണുന്നവരോടെല്ലാം അല്ലെങ്കിൽ എനിക്ക് സംസാരിക്കാൻ പറ്റുന്ന എല്ലാ അവസരങ്ങളിലും ഞാൻ മാതാ ഈ കൃപാസനം മാതാവിനെക്കുറിച്ചും ഞങ്ങൾക്ക് കൃപാസനം മാതാവ് വഴി ലഭിച്ച ഈ അനുഗ്രഹങ്ങളെക്കുറിച്ചും ഞങ്ങൾക്ക് തന്ന ബലങ്ങളെക്കുറിച്ചും ശക്തികളെക്കുറിച്ചും എല്ലാം സംസാരിക്കുവാനുള്ള സാഹചര്യവും എനിക്കുണ്ടായി.
ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് സാക്ഷ്യങ്ങളാണ്. അതിലൊന്നാമത്തത് മുമ്പിൽ ആ കുഞ്ഞിൻ്റെ സാക്ഷ്യമാണ്. അതിൽ അവനുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകളെല്ലാം സമയബന്ധിതമായിട്ട് പ്രാർത്ഥനയുടെ ശക്തിയാലും വചനത്തിൻ്റെ ശക്തിയാലും മാറി എന്നുള്ളതാണ്. അവൻ തന്നെയാണ്, അവനാണ് ആദ്യം തുടക്കത്തിൽ സംസാരിക്കുവാനായിട്ട് ബുദ്ധിമുട്ടായിരുന്ന ആ കൊച്ചാണ് ഇപ്പോൾ നമ്മുടെ മുമ്പിൽ നിന്ന് വചനം പറയുവാനായിട്ട് ദൈവം ഇടവരുത്തിയത്. ഈ ഒരു സാക്ഷ്യത്തിൽ ഉടമ്പടി എന്ന പ്രാർത്ഥന ഇവർക്ക് കൂടുതലും ഒരു ദൈവ സാന്നിധ്യത്തിൻ്റെ ഒരു ശക്തിയും ആത്മധൈര്യവുമാണ് കൂടുതലും നൽകിയിരിക്കുന്നത്. കാരണം സാഹചര്യം വളരെ ചുരുങ്ങിയ വാക്കുകളിലാണെങ്കിലും പറയുന്നുണ്ട്. അതായത് പെട്ടെന്ന് ഒരു സാഹചര്യത്തിൽ കുഞ്ഞിനും അല്ലെങ്കിൽ ജീവിത പങ്കാളിക്ക് ഇങ്ങനെ ആകുമ്പോൾ ഒരു സിറ്റുവേഷനിൽ, കാരണം ഒരു രണ്ടുപേരും ഏൺ ചെയ്തുകൊണ്ടിരുന്ന ഫാമിലി രണ്ടുപേരും ഇതിനുവേണ്ടി മാറാൻ പറ്റത്തില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഒറ്റയ്ക്കായി പോകുമ്പോൾ കൂടെ ആര് പോകും? അപ്പോൾ ദൈവം മാത്രം വന്നാൽ അല്ലെങ്കിൽ ദൈവം മാത്രം ഉണ്ടാവൂ എന്നുള്ള പറയുന്ന ജീവിതത്തിൻ്റെ ചില സാഹചര്യങ്ങൾ ഉണ്ടാകുമെന്നുള്ള കാര്യം വളരെ സത്യമാണ്. അപ്പം ആ ഒരു സാഹചര്യത്തിൽ ഉടമ്പടിയിലെ കാശുരൂപവും പ്രാർത്ഥനയൊക്കെ എത്രത്തോളം ശക്തിയായിട്ട് അനുഭവവേദ്യമായെന്നുള്ളതാണ്. അതിപ്പം കർത്താവ് കൂടെ വരും എന്നിങ്ങനെ നമ്മളൊക്കെറിയാം, I shall come with you, ഞാൻ യുഗാന്ത്യം വരെ നിൻ്റെ. പക്ഷേ അതൊക്കെ കൂടുതൽ അനുഭവവേദ്യമാകുവാനായിട്ട് ഇത് സഹായിച്ചു എന്നുള്ള ബോധ്യത്തിലാണ് ഇന്ന് ഈ കുടുംബം നിൽക്കുന്നതും. അപ്പം ഇദ്ദേഹം അവിടെ വിദേശത്തിരുന്ന് പ്രാർത്ഥിക്കുന്നതും അങ്ങനെ തന്നെയാണ്. കാരണം ഞാൻ എനിക്കവിടെ ചെല്ലാൻ പറ്റത്തില്ല, അപ്പം മാതാവ് തന്നെ കാര്യങ്ങൾ ക്രമീകരിക്കണം. അപ്പം മാതാവ് മാതാവിൻ്റെ വഴിയിൽ അത് കാര്യങ്ങളൊക്കെ എത്തേണ്ട സ്ഥലങ്ങളിൽ ചെല്ലെത്തേണ്ട വ്യക്തികൾ വന്ന് കാര്യങ്ങളെല്ലാം ക്രമീകരിച്ചു എന്നുള്ളൊരു ബോധ്യമുണ്ട്. ഒപ്പം അതോടൊപ്പം തന്നെ ഉടമ്പടി തൈലം ഉപയോഗിച്ച് പ്രാർത്ഥിക്കുവാനായിട്ട് മാതാപിതാക്കളെ ഏൽപ്പിച്ചിട്ട് പോയിട്ട് തിരികെ വരുമ്പോൾ അതിലൊരു മാറ്റം. അങ്ങനെ വളരെ വിശ്വാസത്തിൽ തൻ്റെ ഈ രണ്ട് സാഹചര്യങ്ങളെ അതിജീവിച്ച്, പ്രാർത്ഥനയിൽ അതിജീവിച്ച് നമ്മുടെ മുമ്പിൽ നിന്ന് സാക്ഷ്യം പറയുമ്പോൾ ഉടമ്പടിയിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ പ്രസൻസാണ്. ഈ പ്രാർത്ഥിക്കുന്നവർക്ക് പ്രശ്നങ്ങളുണ്ടാവത്തില്ല എന്നും കർത്താവ് പറഞ്ഞിട്ടില്ല. പക്ഷേ കർത്താവ് നേരെ തിരിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. എൻ്റെ നാമത്തെ പ്രതി നിങ്ങൾ ഇറങ്ങിത്തിരിക്കുമ്പോൾ നിങ്ങൾക്ക് സഹനങ്ങൾ സഹിക്കേണ്ടി വരുമെന്നും എൻ്റെ നാമത്തെ പ്രതി നിങ്ങളെ എല്ലാവരും അപമാനിതരാക്കും എന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഈ ഒരു നിലപാടിൽ പക്ഷേ കർത്താവ് പറയുന്ന മറ്റൊരു കാര്യം, ഇരുൾ മൂടിയ താഴ്വരയിലൂടെ നടന്നാലും ഭയമെന്തെന്നറിയാത്തൊരു സാന്നിധ്യം ഞാൻ നിങ്ങൾക്ക് നൽകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. കർത്താവാണ് എൻ്റെ ഇടയിൽ, എനിക്കൊന്നൊരു കുറവുണ്ടാവില്ല എന്നൊക്കെ പറയുന്ന സങ്കീർത്തനത്തിൻ്റെയൊക്കെ അന്ത അന്തസത്യം എന്ന് പറയുന്നതാണ്. അപ്പം ആ ഒരു ബോധ്യം ഉടമ്പടി എടുത്ത് ഒരുപാട് പേര്, അപ്പം പ്രായഭേദമന്യേ അവർ പറയുമ്പോൾ ചിലർ തൻ്റെ ഇടമൊന്നും, ചിലർ കോൺഫിഡൻസ് എന്നൊക്കെ പറയും. ഉടമ്പടി എടുത്ത് കഴിയുമ്പോൾ ഭയങ്കര കോൺഫിഡൻസ്, വല്ലാത്ത കോൺഫിഡൻസ്. അപ്പം ഇതെല്ലാം മാതാവിൻ്റെ ഒരു സാന്നിധ്യമായിട്ടാണ് നമ്മൾ വായിക്കുന്നത്. കാരണം അത്രയും വിശ്വസ്തയോടെ കുടുംബം ഉടമ്പടി ജീവിക്കണുണ്ട്. അപ്പം നിങ്ങൾ സാക്ഷ്യം ശ്രദ്ധിച്ച് കേൾക്കുമ്പം അവർ കുടുംബമായിട്ട് ചെയ്തിട്ടുള്ള, അതായത് ആ കുഞ്ഞിൻ്റെ തലയിൽ കൈവച്ച് ബാക്കിയുള്ള മക്കളും ചേർന്ന് അവർ മുട്ടൂത്തി പ്രാർത്ഥിച്ച്, അപ്പം ഇങ്ങനെയുള്ള പുതിയ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പ്രാർത്ഥനാ രീതികളാണ് സാക്ഷി രീതി. സാക്ഷി എന്നല്ല, എല്ലാ സാക്ഷ്യത്തിൽ നിന്നും കേട്ട് ജീവിതത്തിൽ പ്രാവർത്തികമാണ്. അപ്പം അതിൻ്റെയൊക്കെ ദൈവ തിരുമുമ്പിൽ ഒരു അർത്ഥമുണ്ടായി. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ വലിയ അനുഭവം ഈ കുടുംബം ഇപ്പം ഒരുപാട് പേരോട് തനിക്ക് പറയാൻ പറ്റുന്ന വ്യക്തികളോട് പറയുവാൻ തക്കവിധം ഉള്ളൊരു വ്യക്തി അനുഭവമായിട്ട് ഈ ഉടമ്പടിയിലൂടെ ലഭിച്ച് പോകുവാനായിട്ട് ദൈവം ഇടവരുത്തി, പരിശുദ്ധ അമ്മ ഇടവരുത്തി എന്നുള്ള ഏറെ പ്രത്യേകിച്ച് ഈ ഒരു കുടുംബത്തിന് ലഭിച്ച എല്ലാ സൗഖ്യത്തിനും അതിനേക്കാളും അപ്പുറം ദൈവ സാന്നിധ്യത്തിന് വലിയ അവബോധത്തിനെയും പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.